Hello friends, Naha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. നമ്മുടെ വീട്ടിലെ കുക്കറിൻ്റെ വാഷറൊക്കെ ലൂസാണോ, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള അടിപൊളി കുറച്ച് ടിപ്പുകളോട് ഞാൻ അതിൻ്റെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇവിടെ കുറേ സവാള എടുത്തിട്ടുണ്ട്. ആ സവാളയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിടുന്നുണ്ട്. നമുക്ക് എത്ര കിലോ സവാള വേണമെങ്കിലും നമുക്ക് നിഷ്പ്രയാസം ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. കത്തിയൊന്നുമില്ലാതെ തന്നെ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിക്കേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഈ സവാളയുടെ തൊലി കളയാൻ നമുക്ക് കത്തി വേണ്ട. കത്തി ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ തൊലി കളയാൻ പറ്റും. അതിനായിട്ട് അതിൽ കുറച്ച് ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല തണുത്ത വെള്ളമല്ല, ഒരുപാട് തിളച്ച വെള്ളവുമല്ല, ചെറിയ ചൂടുവെള്ളമാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. കൈ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ചെറിയ ചൂടുവെള്ളമാണ്. ഇത് കുറച്ച് നേരം ഞാൻ ഒന്ന് ചൂടാകാൻ നല്ലപോലെ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. 2 മിനിറ്റോളം കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ അമുക്കി നോക്കിക്കേ, പെട്ടെന്ന് തന്നെ തൊലി പോയി കിട്ടുന്നത് കണ്ടില്ലേ? നിഷ്പ്രയാസം നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും, എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ആ തൊലിയെല്ലാം കൈകൊണ്ട് തന്നെ ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ഞെവിടി കൊടുക്കുമ്പോൾ തന്നെ തൊലിയെല്ലാം പോയി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കത്തി കൊണ്ടതിൻ്റെ മുകൾ ഭാഗവും ഒന്ന് ചെത്തി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണിത്. അപ്പോൾ അതേ കത്തി കൊണ്ട് ഞാൻ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ കണ്ട് നമുക്ക് തൊലി എടുത്ത് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ സവാള ഫുൾ ഇവിടെ ഒലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള അരിയുമ്പോഴത്തേക്ക് നമുക്ക് കണ്ണരിയാതിരിക്കാനുള്ള 2 ടിപ്പ് പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ ഇങ്ങനെ സവാളയുടെ തൊലി കളഞ്ഞതിന് ശേഷം നേരെ ഫ്രീസറിൽ വെക്കുക. അത് ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടിരുന്നില്ല, അതിൻ്റെ അകത്തോടെ 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അരിയുമ്പോൾ കണ്ണരിയത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ കറി വെക്കുന്നതിന് മുമ്പ് നമുക്കിത് ഈ സവാളയുടെ മുകളിലത്തെ മഞ്ഞ കളറിലായിരിക്കുന്നില്ലേ, അതങ്ങ് ചെത്തി കളഞ്ഞിട്ട് വേണം കറി വെക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ കറിക്കൊരു രുചി വരും, ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ തൊലി ഉണ്ടല്ലോ, സവാളയുടെ തൊലി നമ്മൾ വെച്ചിരുന്നില്ലേ, അത് നമ്മുടെ ചെടിയുടെ ഒക്കെ ചുവട്ടിൽ കൊണ്ടൊഴിക്കുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ചെടിയിലൊക്കെ നല്ല പൂവിടാനൊക്കെ നല്ല സഹായിക്കുന്നതാണ് ഈ സവാളയുടെ തൊലിയും അതോ വിനാഗിരിയും ഒക്കെ കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ നല്ലൊരു ടിപ്പാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ കുട്ടിയുടെ ഒരു ബനിയനാണ് എടുത്തിരിക്കുന്നത്. ആ ബനിയനിൽ ഞാനിപ്പോൾ ഒരു പേന കൊണ്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഈ കളർ പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ സ്കൂൾ കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് പേന കുത്തി വരച്ച് ഷർട്ടും ബനിയനിലൊക്കെ വരച്ചുകൊണ്ട് വരും. അത് പെട്ടെന്ന് നമുക്ക് കളയാൻ പറ്റുന്ന സിമ്പിളായിട്ടൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഇപ്പം സ്പ്രേ ഒക്കെ കാണുമല്ലോ, ഡേറ്റ് കഴിഞ്ഞെന്ന് കാണാം, അല്ലാത്തതൊക്കെ കാണുമല്ലോ. അപ്പോൾ കുറച്ച് സ്പ്രേ ഒന്ന് ഒഴിച്ച് നമ്മൾ ആ പേന വരച്ച ഭാഗത്തേക്ക് നമ്മൾ ഒന്ന് സ്പ്രേ അടിച്ചിട്ട് കൈ കൊണ്ടൊന്ന് ഞെവിടി കൊടുത്താൽ തന്നെ അത് പെട്ടെന്ന് പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ.
പിന്നെ അതിലും നമുക്കത് പോയില്ലെങ്കിൽ, പക്ഷേ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ അത് പോകും. അഥവാ അതിനും കട്ടിയുള്ള സൈസ് നമ്മുടെ വേറെ സൈസ് മഷിയുണ്ടല്ലോ, പേനയുടെ മഷി, അതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടി കുറച്ച് പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് ചുമ്മാ ഉരച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ഇപ്പം ആ വരച്ച ഭാഗത്തെ എല്ലാ ഇതും പോയിട്ടുണ്ട്. അതുപോലെ ഒരുമാതിരിപ്പെട്ട കറയൊക്കെ പേസ്റ്റ് തൂത്താൽ മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ കുക്കറിൻ്റെ വാഷർ ലൂസാണോ? നമ്മളതിപ്പോൾ എന്താ ചെയ്യുക? കുക്കറിൻ്റെ വാഷർ ലൂസാണെങ്കിൽ കുക്കറിലൊക്കെ എന്ത് സാധനം വെച്ചാലും അത് ഫിസിലടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം തിളച്ച് തൂകാനും നമ്മുടെ ഗ്യാസ് അടുപ്പെല്ലാം നശിച്ചു പോകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഇങ്ങനൊരു പ്രശ്നം വരുവാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നമ്മുടെ ഫ്രീസർ, ഈ നമ്മുടെ കുക്കറിൻ്റെ വാഷർ നമ്മൾ ഫ്രീസറിൽ വെക്കുക. അല്ലെങ്കിൽ ഫ്രീസർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം കുക്കറിൻ്റെ വാഷർ ഒരു ഫ്രീസറിൻ്റെ അടിഭാഗത്തൊരു ട്രേ ഇല്ലേ, അതിലോട്ട് വെച്ച് ഇട്ടേക്കുക. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ട്രിപ്പാണ്. നമുക്ക് പെട്ടെന്ന് അങ്ങനെയൊന്നും ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ നമുക്ക് നേരെ ആ വാഷർ ഊരിയിട്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് റബ്ബർ ബാൻഡ് ഇതുപോലെ ഇങ്ങ് കെട്ടി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ജോലിയാണിത്. അടിപൊളി ടിപ്പാണിത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്ത ശേഷം ഒന്ന് കെട്ടി വെക്കുവാണെങ്കിൽ എന്നിട്ട് കുക്കറിലൊന്ന് കറി വെച്ച് നോക്കി ഫിസിൽ കറക്റ്റായിട്ട് അടിക്കുകയും ചെയ്യും, തിളച്ച് തൂകത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും സംശയം കാണും ഇത് ഉരുകത്തില്ലേന്ന്. ഇത് ഉരുകിയൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ കുക്കറിൽ തന്നെ നമുക്ക് ഈ ഇതിൻ്റെ ഹോള് പോലെ ഭാഗം ഉണ്ടല്ലോ, ഈ ഫിസിലടിക്കുന്ന വെയിറ്റ് ഇട്ട് കൊടുക്കുക ഫിസിലടിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതിൽ നമ്മൾ ചോറ് എന്തെങ്കിലുമൊക്കെ അവശിഷ്ടങ്ങൾ കയറിയിരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കുക്കർ അടിക്കത്തില്ല. അങ്ങനെ അത് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഇത് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് വിടുക. വെള്ളം ഒഴിച്ച് വിടുമ്പോൾ അതിലെ കൂടെ വെള്ളം പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കറിൻ്റെ അതിൽ അഴുക്കൊന്നും കയറി ഇരിപ്പില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു സൂചി നൂല് എടുക്കുക. ഒരു സൂചി നൂല് സൂചിയിലേക്ക് നൂലൊന്ന് കോർത്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഹോളില്ലേ, ആ ഹോളിലൂടെ ഒന്ന് സൂചി നൂലൊന്ന് കയറ്റിയിട്ട് ഇങ്ങനെ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ അതിനുള്ളിലുള്ള ചോറാണെങ്കിലും കറിയുടെ അംശങ്ങളാണെങ്കിലും എല്ലാം പോയി കിട്ടുകയും ചെയ്ത് നമുക്ക് അങ്ങനെ കുക്കർ ഫിസിലൊക്കെ അടിക്കുകയും വെയിറ്റിട്ടാൽ നല്ല കറക്റ്റായിട്ട് ഫിസിലടിക്കുകയും ഇത് തൂകത്തുമില്ല, വെള്ളം തിളച്ച് ചാടത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളാവും. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.